കിനാക്കിളി കിനാക്കിളി. മാനത്തെ മാലാഖയാണോ താഴെ ചേലു ലങ്കി മറിയുന്നോളേ, ലങ്കി മറിയുന്നോളേ, ആഹാ, ലങ്കി മറിയുന്നോളേ.
മുടിക്കോട് ചാത്തംകുളം നവീകരണത്തിന് തുടക്കം കുറിച്ചു. നവീകരണ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ മുടിക്കോട് വാർഡിലെ പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നമായ ചാത്തംകുളം നവീകരണത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ മുഖാന്തരം നടപ്പിലാക്കുന്ന നവീകരണ പ്രവൃത്തികൾക്കായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ അനുവദിച്ച മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. കുളത്തിന്റെ ആഴം കൂട്ടൽ, സംരക്ഷണ ഭിത്തി നിർമ്മാണം, നടപ്പാത നിർമ്മാണം എന്നിവയോടൊപ്പം ഓപ്പൺ ജിംനേഷ്യവും വിഭാവനം ചെയ്യുന്നതായി ഉദ്ഘാടന പ്രഭാഷണത്തിൽ മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നവീകരണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമാക്കുന്നത്. പ്രാരംഭത്തിൽ രണ്ട് കോടി രൂപ അനുവദിച്ചിരുന്ന പദ്ധതിയായിരുന്നു ചാത്തംകുളം നവീകരണം. ഏറെ കടമ്പകൾ കടന്ന് ഈ സാമ്പത്തിക വർഷം തന്നെ മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപ അനുവദിച്ചതിന് പിന്നിൽ ശ്രമകരമായ ഇടപെടലുകൾ ഉണ്ടായി. തുടർന്നുണ്ടായ നടപടിക്രമങ്ങൾ ദ്രുതഗതിയിലാക്കുന്നതിൽ കെ എൽ ഡി സി വഹിച്ച പങ്ക് വലുതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചാത്തംകുളത്തിന് സമീപം നടന്ന നിർമ്മാണ ഉദ്ഘാടന പരിപാടിയിൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ രവി മുഖ്യ അതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ, ജില്ലാ പഞ്ചായത്ത് അംഗം P S Vinayan, block member Sumini Kailas, standing committee അംഗങ്ങളായ E T Jalajan, ward member Arifa Rafi, മറ്റു ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, K L D C M D P S Rajeev, L D C chief engineer P K Shalini, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
എ എസ് തന്ന അതേ ദിവസം തന്നെ വൈകുന്നേരം ടി എസ് തരാൻ കെ എൽ ഡി സി തയ്യാറായി. അന്ന് തന്നെ ടി എസ് നൽകിയെന്ന് മാത്രമല്ല, പിറ്റേന്ന് ടെൻഡർ നോട്ടീസിലേക്ക് കെ എൽ ഡി സി കടന്നു. അങ്ങനെ പറഞ്ഞാൽ ഫെബ്രുവരി അഞ്ചാം തീയതി പ്രാഥമികമായ എ എസ് കിട്ടുകയും ധനകാര്യ വകുപ്പിന്റെ പ്രത്യേകമായ A S A S February December അ- അഞ്ചിന് എ എസ് കിട്ടുകയും ഫെബ്രുവരിയിലേക്ക് ധനകാര്യ വകുപ്പിന്റെ രണ്ടാമത്തെ എ എസ് കിട്ടുകയും ചെയ്ത് നമുക്ക് ടെൻഡർ എടുത്ത് എഗ്രിമെന്റ് വെച്ച് ലെവൽസ് നോക്കി ഫെബ്രുവരി ഇന്നത്തെ ദിവസമായിട്ടുള്ള ഈ പതിനേഴാം തീയതി അതിന്റെ തറക്കല്ലിടുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഒരു ബഡ്ജറ്റ് വർക്കിന് കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലുള്ള വേഗതയോടുകൂടി ചാത്തൻകുളത്തെ ഈ പ്രോജക്റ്റിന് നേതൃത്വം നൽകാൻ കെ എൽ ഡി സിക്ക് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ മന്ത്രിയാണെങ്കിലും ഈ പ്രദേശത്തിന്റെ പ്രത്യേകമായ നന്ദി ഞാൻ കെ എൽ ഡി സിയോട് ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുകയാണ്.